ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ England പര്യടനത്തിൽ പരമ്പര സമനിലയിലെത്തിച്ചാണ് ഇന്ത്യ തിളങ്ങിയത്. റെഡ് ബോൾ ഫോർമാറ്റിൽ ഇന്ത്യക്ക് തണലായവർ പടിയിറങ്ങിയിട്ടും ജസ്പ്രീത് ബുംറയുടെ മുഴുവൻ സമയ സേവനം ലഭിക്കാതിരുന്നിട്ടും ഇന്ത്യ ഇംഗ്ലണ്ടിൽ തോൽക്കാതെ തല ഉയർത്തി നിന്നു. 5 മത്സരങ്ങളുടെ പരമ്പര 2-2-നാണ് ഇന്ത്യ സമനിലയിൽ എത്തിച്ചത്. അവസാന നിമിഷം വരെ ആരാധകരുടെ നെഞ്ചിടിപ്പിച്ച ഓവൽ ടെസ്റ്റിന്റെ അവസാന ദിവസത്തിൽ 6 റൺസിന്റെ തകർപ്പൻ വിജയവുമായി ഇന്ത്യ ക്രിക്കറ്റ് ലോകത്തിന്റെ ഒന്നാകെ കയ്യടികൾ ഏറ്റുവാങ്ങി. ഇപ്പോൾ ഇന്ത്യ പന്തിൽ കൃത്രിമം കാണിച്ചുവെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ സൂപ്പർ താരം Shabbir Ahmad. പന്തിന് തിളക്കം വരുത്താനായി ഇന്ത്യ വാസലിൻ ഉപയോഗിച്ചുവെന്നാണ് തന്റെ എക്സ് പോസ്റ്റിൽ Shabbir Ahmad ആരോപിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് തോന്നുന്നത് 80 ഓവറുകൾക്ക് ശേഷം ഇന്ത്യ വാസലിൻ ഉപയോഗിച്ചുവെന്നാണ്. പന്ത് പുതിയതുപോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അമ്പയർ ഈ പന്ത് കൂടുതൽ പരിശോധനകൾക്കായി ലാബിലേക്ക് അയക്കണമെന്ന് Shabbir Ahmad പറഞ്ഞു.